കർത്താവിൽ പ്രിയരെ, ഈ വർഷത്തിന്റെ അവസാനത്തിൽ പ്രാർത്ഥന കൂട്ടമായി ദൈവം നമ്മൾക്ക് ചെയ്ത ദാനങ്ങളെ ഓർക്കുന്നതിനും അതിനായി സ്തോത്രം കരയേറ്റിക്കൊണ്ട് ഈ പുതുവത്സരത്തിൽ ആ ദൈവത്തെ മഹത്വീകരിച്ച് ജീവിക്കുന്നതിന് പരിശുദ്ധാത്മാവാം ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. ഏതാനും ദിവസം ഈ വചനം പറയുന്നതിന് സംസാരിച്ചപ്പോൾ കർത്താവിന്റെ ജനനം കൊണ്ട് ആ കൊണ്ടാടിയ നമ്മൾക്ക് അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് ജോൺ വൺ ഫോർട്ടീൻ, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, ഞങ്ങൾ അവന്റെ തേജസ് പിതാവിന്റെ ഏകജാതനായവന്റെ തേജസ്സായി കണ്ടു. നമ്മുടെ തലകളെ നമ്മൾക്ക് വണക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച അവിടുത്തെ പ്രിയപുത്രനെ ഞങ്ങൾക്കായി അയച്ച് ആ പുത്രന്റെ നിറവിൽ നിന്നും ഞങ്ങൾക്ക് ദിനംതോറും കൃപമേൽ കൃപ കൃപ ചൊരിഞ്ഞു തരുന്ന ഞങ്ങളുടെ പാറയും ഞങ്ങളുടെ വീണ്ടെടുപ്പുകാരനുമായ യഹോവേ, അടിയന്റെ വായിലെ വാക്കുകളും ഞങ്ങളുടെ ഹൃദയങ്ങളിലെ ധ്യാനവും അങ്ങേക്ക് പ്രസാദകരമായിരിക്കണമേ. In Jesus' precious name we pray. Amen. അപ്പോൾ ക്രിസ്തുമസിന്റെ മെയിൻ മെസ്സേജ് എന്ന് പറയുന്നത് ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ ഉണ്ടെന്നുള്ളതാണല്ലോ. ആദിയിൽ വചനമുണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടിയായിരുന്നു. ത്രിയേക ദൈവത്തിന്റെ ഭാഗമായ ആ ദൈവപുത്ര വചനമാകുന്ന ദൈവപുത്രൻ എന്നും ദൈവമായിരുന്നു, ഒരിക്കലും അതിന് മാറ്റമുണ്ടായിട്ടില്ല. എന്നാൽ കന്യകമറിയമിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ ജനനം സംഭവിച്ച് മറിയത്തിന്റെ രക്തവും മാംസവും കൈക്കൊണ്ട് ഈ ലോകത്തിലേക്ക് വന്ന മനുഷ്യപുത്രനായ ദൈവപുത്രൻ പാപമൊഴികെ സകലത്തിലും നമ്മെപ്പോലെ പരീക്ഷിക്കപ്പെട്ടു. എന്നാൽ പാപമില്ലാത്ത ആ മനുഷ്യപുത്രനായ ദൈവത്തിന്റെ പുത്രന്റെ രക്തത്തിലൂടെ നമുക്ക് പാപമോചനവും നീതീകരണവും അതിൽ കൂടെ നമ്മളെ നിത്യരക്ഷയിലേക്ക് നട നയിച്ചതുമാകുന്നുവല്ലോ നമ്മൾ ഈ സമയത്ത് ഓർക്കുന്നത്. അപ്പോൾ ഈ ആദിയും അന്തവും ഇല്ലാത്ത ഈ ദൈവപുത്രൻ സൃഷ്ടിക്കാൻ തുടങ്ങിയപ്പം ജനസിസ് വണ്ണിലെ പരിശുദ്ധാത്മാവിൽ കൂടെ സകലവും സൃഷ്ടിച്ചു. ആറാം ദിവസം സ്വന്തം കൈകൊണ്ട് തൻ്റെ പ്രതിച്ഛായയിൽ നമ്മെ നിർമ്മിച്ച് ജീവശ്വാസമൂതി ദൈവദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ച് നമ്മളെ സൃഷ്ടിച്ചതാണ്. അപ്പോൾ ഈ മനുഷ്യനെ എന്തിനാണ് ദൈവം സൃഷ്ടിച്ചത്? He created us just for his pleasure. അപ്പോൾ ഈ at the cool of the day ഈ മനുഷ്യനുമായിട്ട് ചങ്ങാതികളായിട്ട് സ്വകാര്യം പറഞ്ഞിട്ട് നടക്കുകയും ഇരിക്കുകയും ചെയ്ത് ജീവിക്കുന്നതിനായിട്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ ആ മനുഷ്യൻ, he expected him to worship him in its holiness. ഞാൻ വിശുദ്ധരാകൊണ്ട് നിങ്ങളും വിശുദ്ധരാകുവീനെന്നാകുന്നുവല്ലോ നമ്മളോട് കൽപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ മനുഷ്യൻ സാത്താരന്റെ സാത്താന്റെ പ്രേരണയിൽ പാപം ചെയ്തു, ദൈവ തേജസ് നഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ തുടർന്നാൽ ഈ നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം കായ്ച്ചിട്ട് അനാദികാലം തോന്നിയവാസം ജീവിക്കുമെന്ന് കണ്ടതിനാൽ ദൈവം ഈ മനുഷ്യനെ അടിച്ച് വെളിയിൽ ചാടിച്ച് തോട്ടത്തിന്റെ ഗേറ്റ് അടച്ച് കാവൽ നിർത്തിയതാണ് നമ്മൾ അറിയുന്നത്. അപ്പോൾ വെളിയിൽ വന്ന മനുഷ്യൻ പാപി പാപവും പാപത്തിന്റെ കൂടെ മരണവും ഈ ലോകത്തിലേക്ക് കൊണ്ടു. അപ്പോൾ ഇതിന് നയിച്ച സാത്താനെ ദൈവം ശപിച്ചു. ജനസിസ് ത്രീ ഫിഫ്റ്റീനിൽ ഈ മനുഷ്യനോട് കരുണ തോന്നി പറഞ്ഞു, കന്യകയുടെ മകൻ ഇവന്റെ ഈ സാത്താന്റെ തലയെ തകർക്കും, എന്നാൽ സാത്താൻ അവന്റെ കുതികാല് കഴിച്ച് അവനിൽ നിന്ന് രക്തം ഒഴി ഒഴിക്കുമെന്ന് ദൈവം പ്രഖ്യാപിച്ചു. എന്നിട്ട് ഈ മനുഷ്യൻ പാപം ചെയ്ത് ലോകത്തിലെ എണ്ണൂറും തൊള്ളായിരവും ആയിരവും വർഷങ്ങൾ ഇങ്ങനെ ജീവിച്ച് പാപത്തിൽ ജീവിച്ച് മുന്നോട്ട് പോയി. നോഹ ഒരുവിധം ദൈവസന്നിധിയിൽ നേരായി നടന്നു. അപ്പോൾ നോഹയും അവന്റെ കുടുംബവും കോപിച്ച് മറ്റ് സർവ്വലോകത്തെയും ദൈവം കോപിച്ചു പ്രളയത്തിൽ കൂടെ ഉന്മൂലമാക്കി. എന്നിട്ട് നോഹയുടെ പിൻഗാമികൾ വരുന്നവർ നല്ലതായിരിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ അവരും അത് തന്നെ തുടർന്നു കൊണ്ടുവന്നു. ഒടുവിൽ നോഹയുടെ മകനായ ശേമിന്റെ വംശാവലി കുറച്ച് ബെറ്ററായിരുന്നു ദൈവസന്നിധിയിൽ. അപ്പൊ ആ വംശാവലിയിൽ നിന്ന് അബ്രഹാമിനെ ദൈവം തെരഞ്ഞെടുത്തു. അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ കാണിപ്പാനുള്ള ദേശത്തിലേക്ക് നീ പോക എന്ന് പറഞ്ഞു. ഈ അബ്രഹാമിന് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. ധനികനായ ഒരു മനുഷ്യനായിരുന്നു അബ്രഹാം. എന്നാൽ അബ്രഹാം ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ വിശ്വസിച്ചു, യാത്ര തിരിച്ചു. അബ്രഹാം ദൈവത്തിൽ വിശ്വസിച്ചു, അതവന് നീതിയായി കണക്കിട്ടു. വിശ്വാസികളുടെ പിതാവായി ഈ അബ്രഹാം മാറുകയാണ്. അങ്ങനെ ആ അബ്രഹാമിന്റെ മകനായ ഐസക്കിന്റെ തലമുറകളിൽ കൂടെ പിന്തുടർന്ന് കന്യകമറിയത്തിൽ കൂടെ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചതായിട്ടാണല്ലോ നമ്മൾ വായിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഐസക്കിന്റെ മകനായ യാക്കോബിന്റെ പന്ത്രണ്ട് മക്കളും മിസ്രയീമിൽ താമസിക്കുകയും അവർ പന്ത്രണ്ട് ഗോത്രങ്ങളായി വർദ്ധിച്ചിട്ട് ഏകദേശം ത്രീ മില്യൺ ആൾക്കാരുടെ ജനത ഫറവോന്റെ അടിമകളായി ജീവിച്ചപ്പോൾ ദൈവം അവരോട് കരുണ തോന്നി മോശയിൽ കൂടെ അവരെ വിടുവിച്ച് മരുഭൂമിയിൽ കൂടെ അവരെ നടത്തുമ്പോൾ വീണ്ടും ഈ ജനം ദൈവത്തെ കോപിച്ച് ദൈവത്തിന് ഇഷ്ടമില്ലാത്തതായി ചെയ്യുകയും ഈ മിസ്രയീമിൽ ഇറങ്ങിയ അവസാനത്തെ ആള് മരിക്കുന്നിടം വരെയും അവരെ നാൽപ്പത് വർഷം മരുഭൂമിയിൽ കൂടി നടത്തിയ കാര്യമാണല്ലോ നമ്മൾ വായിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ മോശ നാൽപ്പത് ദിവസം സിയോൻ പർവ്വതത്തിൽ ദൈവത്തോടുകൂടെ ചെലവഴിച്ചിട്ട് പത്ത് കൽപ്പനകൾ മോശയ്ക്ക് കൊടുത്തു. അപ്പൊ അതുമൂലം ന്യായപ്രമാണം അനുസരിക്കാത്തവർ പാപികളായി പാപത്തിന്റെ ശിക്ഷയ്ക്ക് അർഹരായി തീരുകയും ചെയ്തു. ആ കാലങ്ങളിൽ ദൈവം മനുഷ്യരോട് ഇടപെടുന്നത് കൂടാരവാസികളായി ജനതയ്ക്ക് സമാഗമന കൂടാരത്തിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷപ്പെടുകയും മോശയോട് സംസാരിക്കുകയും പിന്നീട് അഹരോനും അവന്റെ പിൻഗാമികളായ പുരോഹിതന്മാരോട് സംസാരിക്കുകയും ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ദാവീദിന്റെ സമയത്ത് രാജ്യം എല്ലാം റെസ്റ്റോർ ചെയ്തു. ശലോമോനി മനോഹരമായ ദേവാലയം ദൈവത്തിനായി പണിതു.
ആ ദേവാലയത്തിൽ ഹോളി ഓഫ് the ഹോളിയിൽ തിരശീലയുടെ പുറകിൽ ദൈവം ഇടയ്ക്ക് വന്ന് വസിക്കും. അപ്പോൾ മഹാപുരോഹിതൻ യാഗം കഴിപ്പിച്ച് പൂർണ്ണ പ്രിപ്പറേഷനോടുകൂടി ഈ യഹോവയോട് സംസാരിച്ച് ജനങ്ങളെ അറിയിക്കും. എന്നാൽ ജനങ്ങളുടെ ഇടയിൽ ഈ യഹോവ വരത്തില്ലായിരുന്നു. അപ്പോൾ അതിനൊരു പ്രതിവിധിയായി ഒടുവിൽ പരിശുദ്ധാത്മാവിനാൽ കന്യമറിയമാർ കൂടെ ജഡം ധരിച്ച് വചനമാകുന്ന കർത്താവ് നേരത്തെ പ്രോമിസ് ചെയ്തതുപോലെ ഈ ലോകത്തിലേക്ക് വന്ന് നമ്മുടെ ഇടയിൽ വസിച്ചു. ആ ദൈവപുത്രനെ സാത്താൻ ക്രൂശിച്ചു. അവന്റെ കുതികാൽ കടിച്ച് ആ ക്രൂശിൽ കൂടെ അവൻ ഒഴുക്കിയ ആ രക്തത്തിൽ കൂടെ നമ്മൾക്ക് പാപമോചനവും നീതീകരണവും ലഭിച്ച് നിത്യരക്ഷയിലേക്ക് നമ്മെ വഴി നടത്തി. ആ ദൈവം, മരിച്ച ദൈവം പരിശുദ്ധാത്മാവ് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ആദ്യ ഫലമായി മരണത്തെയും അവൻ ജയിച്ചു. അപ്പോ ആ മരിക്കുന്ന ശേഷം മന്ദിരത്തിലെ തിരശീല മേള് തൊട്ട് അടിവരെ കീറി ഹോളി ഓഫ് ഹോളിയിലിരുന്ന ദൈവം ഇറങ്ങി മനുഷ്യരുടെ ഇടയിലേക്ക് വന്ന് വസിക്കുവാൻ തുടങ്ങി. ഇതിൽ കൂടെ നമുക്ക് ലഭിച്ച വ്യത്യാസം എന്താകുന്നു? കർത്താവ് തന്ന വ്യത്യാസം, കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് അവനിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവ മക്കളാകുവാനുള്ള അധികാരം അവൻ കൊടുത്തു. അതെങ്ങനാകുന്നു നമ്മൾ സമ്പാദ്യം ലഭിക്കുന്നെന്നുള്ളത് കർത്താവ് ക്ലിയറായിട്ട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തന്നെത്താൻ ത്യജിച്ച് നമ്മുടെ ക്രൂശെടുത്ത് അവനെ അനുഗമിക്കണം. അതെങ്ങനാണ് അതേ ക്രൂശ് കൊണ്ട് നമ്മൾ എന്നാ ചെയ്യുന്നെന്നുള്ള പൗലോസ് അപ്പോസ്തലൻ സെക്കൻഡ് കൊരിന്ത്യർ അഞ്ചിന്റെ പതിനേഴ് തൊട്ട് ഇരുപത്തൊന്നിൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധാത്മാവാൻ ദൈവത്തിന്റെ സഹായത്താൽ നമ്മുടെ പഴയ മനുഷ്യനെയും പഴയ സ്വഭാവത്തെയും ഈ സാത്താന്റെ പഴയ ആത്മാവിനെയും നമ്മൾ ഈ ക്രൂശിൽ എന്നേക്കുമായി തറച്ച് അതിനെ മരിപ്പിക്കണം. അപ്പോൾ പരിശുദ്ധാത്മാവാൻ ദൈവം നമ്മുടെ ഹൃദയത്തിന് രൂപാന്തരം സംഭവിപ്പിച്ചിട്ട് പുതിയ ആത്മാവും ഈ വചനമാകുന്ന ദൈവവും നമ്മുടെ ഹൃദയത്തിൽ വസിക്കും. ഈ വാസത്തിനെ പറ്റിയാണ് പൗലോസപ്പോസ്തലൻ സെക്കൻഡ് കൊരിന്ത്യർ ആറിന്റെ പതിനാറ് നമ്മളോട് പറയുന്നത്. നമ്മൾ ജീവനുള്ള ദൈവത്തിന്റെ ആലയമായിട്ട് മാറുകയാണെന്നാണ് നമ്മളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ ദൈവം വസിക്കുന്ന നാം അവന്റെ രക്തത്തിൽ കൂടെ നീതി, നമ്മൾക്ക് പാപമോചനം ലഭിച്ച് നമ്മൾ നീതീകരിക്കപ്പെടും. അങ്ങനെ നീതീകരിക്കപ്പെട്ട ദൈവമക്കൾ എങ്ങനെ ജീവിക്കണമെന്നാണ് പറയുന്നത്. ദിനംതോറും നമ്മൾ ബുദ്ധിയുള്ള ആരാധനയായി നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമ്മൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ട് നന്മയും പൂർണ്ണപ്രസാദമുള്ള ദൈവത്തിന്റെ ഹിതമെന്തെന്ന് ദിനംതോറും ആരാ ആണ്ടിട്ട് അതിൻ പ്രകാരം ജീവിച്ച് വിശുദ്ധീകരിക്കപ്പെടുന്ന നാം ദൈവത്തിന്റെ സ്ഥാനാധിപതികളായി ജീവിച്ച് ക്രിസ്തുയേശുവിൽ കൂടെ ദൈവത്തിന്റെ നീതിയായിട്ട് മാറുമെന്നാണ് ഇതിൽ കൂടെ കർത്താവ് നമ്മൾ നമ്മൾക്ക് വേണ്ടി ചെയ്ത കാര്യം. അങ്ങനെ ആ നീതിയായി മാറി ജീവിക്കുന്ന നാം കൊലോഷ്യൻ ത്രീയിൽ പറയുന്ന നമ്മളപ്പോൾ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന നമ്മൾ ക്രിസ്തുവിൽ ജീവിക്കും. ആ ക്രിസ്തുവിൽ ജീവിക്കുന്ന നമ്മൾ മരിക്കുമ്പോൾ ക്രിസ്തുവിൽ മരിക്കും. ആ നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ പ്രാണൻ ക്രിസ്തുവിൽ മറഞ്ഞിരിക്കും. സമാധാനപ്രിയനാകുന്ന നമ്മുടെ കർത്താവ് നമ്മുടെ ആത്മാവിനെയും പ്രാണനെയും ശരീരത്തെയും ഭദ്രമായി കുറ്റമില്ലാത്തവരായി കാത്തു സൂക്ഷിച്ച് തന്റെ മധ്യാകാശത്തെ വരവിൽ മരിച്ചവർ ആദ്യവും ജീവനോടിരിക്കുന്നവർ പിന്നെയും ഉയർത്തെഴുന്നേൽക്കുന്ന സമയത്തെ നമ്മളെയും പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ അവൻ ഉയർപ്പിച്ച് നമ്മളെ തേജസ്കരിച്ച് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ നല്ല ഓട്ടമോടി പോര് പൊരുതി വിശ്വാസം കാത്ത് ജീവിച്ചിരിക്കുന്ന നമ്മൾക്കും നീതിയുടെ കിരീടം അവൻ അണിയിച്ചിട്ട് റെവലേഷൻ നാലിൽ പറയുന്നത് പോലെ ഇരുപത്തിനാല് മൂപ്പന്മാരും തന്റെ കിരീടങ്ങളെ പിതാവിന് മുമ്പിൽ കാഴ്ചവെച്ചിട്ട് നമസ്കരിക്കുമ്പോൾ നമ്മുടെ കിരീടങ്ങളെ നമ്മൾക്കും താഴ്ത്തി വെച്ച് പിതാവിന്റെ സന്നിധിയിൽ നമ്മൾ ആരാധിച്ച് ആ പുത്രന്റെ കാന്തയായി അനാദികാലം നമ്മളും ജീവിക്കും. ഇതാകുന്നു ക്രിസ്തുമസിൽ കൂടെയും ഈസ്റ്ററിൽ കൂടെയും എല്ലാം ദൈവം നമ്മൾക്ക് ദാനമായി തന്നിരിക്കുന്നത്. ആ ജീവിക്കുമ്പോൾ നമ്മൾക്കും പറയാൻ പറ്റും, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൽ പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്ന പോലെ, ഹേ മരണമേ നിന്റെ ജയമെവിടെ? ഹേ മരണമേ നിന്റെ പാപത്തിന്റെ വിഷമുള്ളവരെന്ന് നമ്മൾക്കും ചോദിക്കാൻ സാധിക്കും. അപ്പൊ ഇങ്ങനെ ക്രിസ്മസിൽ കൂടെ രക്ഷിക്കപ്പെട്ട നമ്മൾ ഈ പുതുവത്സരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ട്വന്റി ട്വന്റി ഫൈവിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം എന്താകുന്നു? നമ്മളുടെ ദൈവസന്നിധിയിൽ നമ്മൾ ആരും അധികപ്പറ്റല്ല എന്നുള്ളതാകുന്നു. Our birth is not an accident. Before we were conceived by our parents, we were conceived in God's mind. എഫേസ്യർ ഒന്നിന്റെ നാലിൽ പോൾ പറയുന്നത് പോലെ നാം അവന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തതാണെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. So we are not an accident. He is our creator. നാം എവിടെ ജനിക്കണം, ഏത് സർക്കംസ്റ്റാൻസിൽ വളരണം എന്നവൻ മുൻപേ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. അതുകൊണ്ടാണ് ഐസിയ ഫോർട്ടി ഫോർ രണ്ടിലെ യാക്കോബിനെ പറ്റി പറയുന്നത് പോലെ, നമ്മളെ ഉരുവാക്കിയവനും ഗർഭത്തിൽ നമ്മെ നിർമ്മിച്ചവനും സഹായിച്ചവനുമായത് യഹോവ തന്നെയാണെന്നാണ് പ്രവാചകൻ അവിടെ നമ്മളെ ഓർപ്പിക്കുന്നത്. ഇതാകുന്ന ദാവീദ് നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൽ ദാവീദ് നമ്മളെ ഓർപ്പിക്കുന്നത്, നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായിരിക്കുന്നപ്പോൾ ദൈവം നമ്മെ അറിഞ്ഞിരുന്നെന്നുള്ളതാണ്. രഹസ്യത്തിൽ നമ്മെ നിർമ്മിച്ചപ്പോൾ നമ്മുടെ അസ്ഥികൂടം അവന് മറഞ്ഞിരുന്നില്ല. അവന്റെ പുസ്തകത്തിൽ നമ്മെ പറ്റി അവൻ എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് ദാവീദ് നമ്മളെ ഓർപ്പിക്കുന്നത്. ഈ സമയ അതുകൊണ്ട് ഈ സമയത്ത് ഈ പുതിയ വത്സരത്തിലേക്ക് പ്രവേശിക്കാൻ പോകുന്ന നമ്മൾ പ്രത്യേകമായി ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, യാക്കോബിന്റെ ഒന്നാം ലേഖനം പതിനേഴും പതിനെട്ടിൽ യാക്കോബ് പറയുന്ന കാര്യമാണ്, നമുക്ക് ലഭിച്ച എല്ലാ നല്ല ദാനങ്ങളും തിരഞ്ഞ് തികഞ്ഞ വരമൊക്കെയും ഉയരത്തിൽ നിന്ന് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്ന് ഇറങ്ങി വരുന്നതാകുന്നെന്ന് നാം വിശ്വസിക്കണം. നാം അവന്റെ സൃഷ്ടികളിൽ ഒരുവിധം ആദ്യഫലമാകേണ്ടതിന് അവൻ തൻ്റെ ഇഷ്ടം ഹേതുവായി സത്യത്തിന്റെ വചനത്താൽ നമ്മളെ ജനിപ്പിച്ചിരിക്കും എന്നാണ് യാക്കോബ് അവിടെ നമ്മളോട് പറയുന്നത്. അപ്പോൾ നാം അത്യാവശ്യമായിട്ട് പുതുവത്സരത്തിൽ ഓർത്തിരിക്കേണ്ട കാര്യം, പരിശുദ്ധാത്മാവാം ദൈവത്തിൽ കൂടെ പുതുജീവികളാകുന്ന നമ്മൾ പുതു സൃഷ്ടിയാകുന്നത് സത്യവചനത്തിൽ കൂടെയാണെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതിനാലാണ് അപ്പർ റൂമിലെ ക്രൂശിൽ കയറുന്നതിന് മുമ്പ് ജോൺ പതിനേഴ് പതിനേഴിൽ കർത്താവ് പിതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയത്, പിതാവേ, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കപ്പെടണമേ, നിന്റെ വചനം സത്യമാകുന്നു. അപ്പോൾ ഈ പുതുവത്സരത്തിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം, നമ്മൾ സങ്കീർത്തനങ്ങളാലും സ്തുതികളാലും ആത്മീയ ഗീതങ്ങളാലും തമ്മിൽ തമ്മിൽ പഠിപ്പിച്ചും ബുദ്ധി ഉപദേശിച്ചും നന്ദിയോട് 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 നമ്മുടെ ഹൃദയങ്ങളിൽ ദൈവത്തിന് പാടിയും അങ്ങനെ ദൈവവും പിതാവുമായവന് ക്രിസ്തുയേശുവിൽ കൂടെ മഹത്വം കരേറ്റുന്നവരായി നമ്മൾ ജീവിക്കണമെന്നാണ് നമ്മളെ ഓർക്കുന്നത്. കാരണം നാം ആകുന്നത് ദൈവ കൃപയാൽ ഒന്നുകൊണ്ട് മാത്രമാണ്. പൗലോസ് അപ്പോസ്തലന്റെ കൂട്ട്. അപ്പോൾ നമ്മളെ മേൽ അവൻ ചൊരിയുന്ന കൃപ വ്യർത്ഥമാക്കാതെ നമ്മൾ സൂക്ഷിക്ക ജീവിക്കുന്നതിന് നമ്മൾ ശ്രമിക്കേണ്ടതാ ആകുന്നു. അപ്പോൾ നാം പുസ്തകത്തിൽ ഓർ നമ്മൾ ഈ പുതുവത്സരത്തിൽ ഓർത്തിരിക്കേണ്ട കാര്യം, God created us for his pleasure. നാം ക്രിസ്ത്യനെ ക്രിസ്ത്യാനിയാകുന്ന ആയിരിക്കുന്നത് ദൈവത്തെ ആരാധിക്കുന്ന കൂട്ടമായിരിക്കാനാണ്. ദൈവം തന്ന നല്ല പ്രവർത്തികൾക്ക് വേണ്ടി നമ്മൾ നന്ദിയും സ്തോത്രവും കരയേറ്റണം. എന്നാൽ ദൈവത്തെ ആരാധിക്കുന്നതായിരിക്കണം നമ്മുടെ പ്രധാന കർത്തവ്യം. തൊണ്ണൂറ്റാറാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ നമ്മൾ We must learn to worship him in the beauty of holiness, bow down before him, his glory proclaim, gold of obedience and incense of lowliness, kneel and adore him, because Lord is his name. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് സർവശക്തനും സർവവ്യാപിയും സർവഗ്രാഹിയും സർവജ്ഞാനിയാകുന്ന ദൈവത്തിനെ we should worship him for what he is. സ്വർഗസ്ഥനായ പിതാവേ, നിന്റെ നാമം വിശുദ്ധീകരിക്കപ്പെടണമേ എന്നുള്ളതായിരിക്കണം നമ്മുടെ ദിനംതോറും ഉള്ള ചിന്ത. And praise and thanks, we should also praise and thanksgiving for what he is and what he has done in our life. അവന്റെ ദയയ്ക്കും അവന്റെ കരുണയ്ക്കും അവന്റെ കരുതലിനും സ്നേഹത്തിനും കൃപയ്ക്കും വേണ്ടി നന്ദിയുള്ളവരായിട്ട് നമ്മൾ ജീവിക്കണം. So we should learn to worship him. As we draw close to him, he will come close to us, because that is God's nature. And we should worship him for all the miracles that he has done in our lives and all the goodness that he has done for us in our life. And we should worship him because of his holiness, his beauty and splendor, and his glory in which he is living. We should worship him. Jeremiah twenty-nine eleven പറയുന്നത് പോലെ, worship him because he has a plan for us. It is the plan for prosperous, uh, pro- prosperous in twenty twenty-five, not to harm us, plan to give us the best hope for the future. So worship him because he is our creator, our sustainer, and he is our deliverer. അതുകൊണ്ട് ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ മുപ്പത്തൊന്നിൽ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ നാം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത് കർത്താവിനായിട്ട് ചെയ്യണം, because it is our responsibility to keep that his temple in the best possible shape. Colossian three twenty ത്രീയിൽ ഭാര്യാഭർത്താക്കന്മാരോട് പറയുന്നത് അവർ തമ്മിൽ ചെയ്യുന്നത് കർത്താവിന് എന്നതുപോലെ ചെയ്യണമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് let us conclude what we need to do In the two thousand twenty five പുതുവത്സരത്തിൽ പറയുന്നത് നൂറാം സങ്കീർത്തനത്തിൽ കൂടെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. We must make a joyful shout to the Lord, as Jesus said. We must, if possible, go to the ends of the world as his witness and teach his, his word, his gospel to people so that they learn it, they become disciples of God, and thereby they will know Jesus as the truth. ആ ട്രൂത്ത്, ആ സത്യം അവരെ സ്വതന്ത്രരാക്കി അവർ പിതാവായ ദൈവത്തിന് മഹത്വം കരേറ്റും. നമുക്ക് പേഴ്സണലായിട്ട് പോകാൻ സാധിക്കത്തില്ലെങ്കിൽ അതിനായി ഇറങ്ങിത്തിരിക്കുന്നവർക്ക് നമ്മളാൽ കഴിവതുള്ള സഹായം നമ്മൾ ചെയ്യേണ്ട ആവശ്യമാകുന്നു. അതുകൊണ്ട് അതുകൊണ്ട് we should serve the Lord. സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ serve the Lord with gladness in our heart. Nehemiah Nehemiah eight ടെന്നിൽ പറയുന്നത് പോലെ, because the joy of the Lord is our strength. So we should come into his presence singing Hallelujah, coming into his presence singing glory to God, coming into his presence singing Jesus is Lord. Worship him by submitting to him, knowing that it is he who has made us and we are the sheep of his pasture. As we draw close to him, he will draw close to us. His, he will bring his countenance upon us, draw his face close to us, and give us peace. സ്ഥിരമന മാനസരായി ആ പാറയായ യഹോവയിൽ ആശ്രയം നമ്മൾ ട്വന്റി ട്വന്റി ഫൈവിൽ വെച്ചാൽ നമ്മെ സമാധാനത്തോടെ അവൻ പറഞ്ഞയക്കുമെന്നുള്ളതാണ് വാഗ്ദത്തം. So worship him sacrificially, serve him, submitting him humble in front of the God, and use our talent, time, and treasure for that purpose, and daily giving us as a living sacrifice by the daily renewal of our mind. Why should we do it? Because our God is great, His mercy is everlasting, and His faithfulness and truth will extend to the generation to the generation. നമ്മുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും വേണ്ടി.
തുടർന്നു കൊണ്ടിരിക്കുമെന്നുള്ളതാകുന്നു. So that worship him in the beauty of holiness. അതുകൊണ്ട് പ്രിയ സ്നേഹിതരെ, ഈ പുതിയ വത്സരത്തിൽ അവന്റെ വാതിലുകളിൽ സ്തോത്രത്തോടും അവന്റെ പ്രാകാരങ്ങളിൽ സ്തുതിയോടും പ്രവേശിച്ച് ആ വിശുദ്ധിയോടുകൂടെ ആ പരിശുദ്ധനായ ദൈവത്തെ ആരാധിക്കാൻ പരിശുദ്ധാത്മാവാം ദൈവം എന്നെയും നിങ്ങളെയും സഹായിക്കട്ടെ. In Jesus' precious name we pray. Amen.